Hi friends, welcome back my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചക്കക്കുരു കൊണ്ടുള്ള ഒരു സ്വീറ്റ്സ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്നു, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനൊരു മുപ്പത്തഞ്ച് പീസ് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാദ്യം നമ്മൾ ഇടുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുറച്ച് ടൈം ഒരു പതിനഞ്ച് മിനിറ്റോളം നന്നായിട്ട് ചൂടാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇവിടെ ഇതാ ചക്കക്കുരു നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പീസാക്കിയിട്ട് ഞാനൊന്ന് മിക്സീൻ്റെ ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കുക. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് അഞ്ഞൂറ് ഗ്രാം വെല്ലം ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അരക്കപ്പ് വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു കുറച്ചൊന്ന് തിക്കാകുന്നവരെ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇതാ നമ്മുടെ വെള്ളം ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് മാറ്റി വെക്കുക. ഇനി ഒരു പാൻ ചൂടാക്കുക. പാൻ ചൂടായതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു മീഡിയം സൈസ് തേങ്ങ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ബോളോളം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് പീനട്ടാണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു ടേബിൾ സ്പൂൺ പീനട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാഷ്നട്ടോ ബദാമോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച വെല്ലത്തിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് നന്നായിട്ട് അരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിന് കുറച്ചും കൂടി നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഈത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ റെഡിയാക്കിയെടുത്ത ചക്കക്കുരുവിൻ്റെ പൗഡർ ഉണ്ടല്ലോ, അപ്പോൾ അതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ ഇതാ നമ്മുടെ ചക്കക്കുരുവിൻ്റെ പൗഡറും തേങ്ങയും വെള്ളമൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ ചൂട് പോയതിന് ശേഷം നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ ഒരു സൈസിൽ നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മൾ ലഡുവിൻ്റെ ആ ഒരു സൈസ് ഉണ്ടല്ലോ, ആ ഒരു സൈസിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലഡുവും കൂടിയാണിത്. പിന്നെ ചക്കക്കുരുവൊക്കെ കഴിക്കാത്ത മക്കളാണെങ്കിൽ അവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അവർ കഴിച്ചിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.